മാടാനുള്ള തൂക്കുമരത്തിന്റെ മുമ്പില് രണ്ട് കൈയും രണ്ട് കാലും കെട്ടിക്കൊണ്ട് നിന്ന് തൂക്കുമരത്തിന്റെ മുമ്പിൽ തൂക്ക് കയറി കിടന്നിട്ട് ആടുകയാണ്. അത് കലയിലേക്ക് ഇടാ, കഴുത്തിലേക്ക് ഇടാൻ പോകുമ്പോ ഇതാ ചെറുപ്പക്കാരാ, അടുത്ത നിമിഷം ഈ തൂക്ക് കയറിൽ കിടന്ന് നീ പിടയേണ്ടവനാ. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് നിന്റെ നേതാവായ മുഹമ്മദിനെ തള്ളിപ്പറയുമോ? സല്ലല്ലാഹു അലൈഹി വസല്ലം. കാസർഗോഡ് എന്റെ യുവാക്കള് കേൾക്കണം, കാസർഗോഡ് യുവാക്കള് കേൾക്കണം, എന്റെ ശബ്ദം കേൾക്കുന്ന യുവാക്കള് കേൾക്കണം. എന്താ പറഞ്ഞത്? തൂക്കും മരം തന്റെ മുമ്പിലിരുന്നിട്ട് തൂക്കുകയറ് നിഴല് പോലെ ആടുമ്പോ അടുത്ത സമയം നിന്റെ കഴുത്തി ഈ തൂക്കുകയറിൽ കിടന്നിട്ട് ശ്വാസം കൊടുക്കാൻ പോവുകയാ. നിന്റെ ഇസ്ലാമിനെ തള്ളി പറയുമോ എന്ന് ചോദിച്ചപ്പോ ആ സമയത്ത് ഇല്ല, എന്റെ ഹബീബായ മുത്തിന്റെ കാൽപ്പാടത്തിലൊരു മുള്ളു കൊണ്ടിട്ട് അതിൽ നിന്ന് രക്തം കിനിയുന്നത് എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞ് ആ മരിക്കുന്ന സമയത്ത് തന്റെ വിശ്വാസത്തെ വലിച്ചെറിയാതെ നിന്ന മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ നിങ്ങൾക്കറിയോ? എന്തിനാന്നറിയോ? ഖുബൈബേ, നീ ഒന്ന് ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞാൽ സുന്ദരികളായ പെൺകുട്ടികളെ നിന്റെ കിടപ്പറയിൽ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞപ്പോഴും അവര് ദീനിനെ വലിച്ചെറിഞ്ഞിട്ടില്ലല്ലോ. തന്റെ പ്രിയപ്പെട്ട സഹോദരാ, കേരളത്തിലെ പ്രശസ്തമായൊരു ഒരു വലിയ മുദ്രാവാക്യമുണ്ടല്ലോ, കടാര നെഞ്ചിലിറങ്ങുമ്പോ കഠോര വേദനയെ കഠോര വേദനയേക്കുമ്പോ അമ്മേ എന്ന് വിളിക്കാതെ, അയ്യോ എന്ന് വിളിക്കാതെ, ലാ ഇലാഹ പറയാതെ ഇൻകിലാബ് വിളിച്ചവരെ ധീരരക്തസാക്ഷികളെ എന്ന മുദ്രാവാക്യം മലയാളത്തിന്റെ മണ്ണ് വലിയ ചാവേറ് പോരാട്ടം പോലെ നടക്കുമ്പോ യുവാക്കൾ ആകാശത്തോട്ട് മുട്ടിയെത്തിയിട്ട് വിളിക്കുന്ന മുദ്രാവാക്യമേടാ. കഠാര നെഞ്ചിൽ ഇറങ്ങുമ്പോ, കഠോര വേദന കഠോര വേദന വിങ്ങുമ്പോ അമ്മേ എന്ന് വിളിക്കാതെ, അയ്യോ എന്ന് പറയാതെ, ഓംകാരം മുഴക്കാതെ, ലാ ഇലാഹ പറയാതെ ഇൻകിലാബ് വിളിച്ചവരെ ധീര രക്തസാക്ഷികളെ എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മരിക്കുന്ന സമയത്ത് മരിക്കുന്ന സമയത്ത് ഈ വിരലുകൾ കൂട്ടിപ്പിടിച്ചിട്ട് ഇൻകിലാബ് വിളിച്ചു മരിക്കാനല്ല. അസ്രായേൽ വന്ന് മുമ്പിലെത്തി നിൽക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുറക്കെ പറഞ്ഞ് മരിക്കാൻ ജീവിതത്തെ മാറ്റിവെച്ച ആദർശത്തിന്റെ വക്താക്കൾക്ക് ഈ അനാചാരത്തോട് രാജിയാകാൻ പറ്റുമോ? നീ അള്ളാന്റെ റസൂലിനെ തള്ളിപ്പറഞ്ഞാല് സുന്ദരി പെണ്ണിന്റെ പട്ടുമത്ത തരാമെന്ന് പറഞ്ഞപ്പോ ഇല്ല ഇല്ല, എനിക്കെന്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി മരിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് കഴുമരത്തിൽ കിടന്ന് ശരീരം തൂങ്ങിയാടുമ്പോ അതാ ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനയോട് മൽക്കറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആഗതനായി. ഓ നബിയെ, പറഞ്ഞു കൊടുക്കുക, കഴുമരത്തിൽ കിടന്ന് തൂങ്ങിയാടിയ യുവാവിന് വേണ്ടിയാണ് ഖുർആൻ സ്വാഗതം പറഞ്ഞത്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതം മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഇതും ഒരു യുവാവായിരുന്നു. കഴുമരത്തിൽ കിടന്നാടുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് കഴുമരത്തിൽ കടയുന്ന ഇന്നത്തെ ക്ഷുഭിത യൗവനത്തിന്റെ അടയാളമായ ഹുബൈബിനോട്, ഹുബൈബേ, കഴുത്തിലെ ഞരമ്പ് മുറുങ്ങുന്നു ഹുബൈബേ, വേദന സഹിക്കാൻ കഴിയില്ല ഹുബൈബേ, കഴുമരത്തിൽ കിടന്നാടുന്നു ഹുബൈബേ, പേടിക്കണ്ട, അള്ളാഹു നിനക്ക് സ്വാഗതം പറഞ്ഞിരിക്കുകയാണ്. ആ ശരീരത്തിൽ നിന്ന് റൂഹ് വിട പറയുമ്പോ വിട പറയുന്ന റൂഹിനോട് അള്ള പറയുകയാണ്, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, സന്തോഷമടഞ്ഞ ആത്മാവേ. ഇവിടെ എന്നെ നോക്ക്, എന്നെ നോക്ക്. ഏത് സമയത്താണ്, ഏത് സമയത്താണ് അഹമ്മദ് കബീർ ബാഖവിക്ക് സ്വാഗതം പറയലല്ല, അതിപ്പോ എല്ലാരും സ്വാഗതം പറയും. ഈ സ്വാഗതം മരിക്കുന്ന നേരത്ത് റൂഹ് വിട പറയാൻ പോവുകയാണ് ഒരു യുവാവിന്റെ, നിങ്ങളെപ്പോലെയുള്ള യുവാവിന്റെ, മജ്ജയുള്ള, മാംസമുള്ള, വികാരമുള്ള, വിചാരമുള്ള ഈ ഒരു യുവാവിന്റെ, എന്റെ ചെറുപ്പക്കാരാ, ശപിക്കപ്പെട്ട നിഷ്ക്രിയത്വത്തിന്റെ ഇരുണ്ട തുരുത്തുകളിൽ ചിന്താശേഷി പണയപ്പെടുത്തിപ്പോയ അന്ധവിശ്വാസത്തിന്റെ, അനാചാരത്തിന്റെ, അശ്ലീലതയുടെ, ആഭാസത്തിന്റെ വക്താക്കളായി ഈ ഒരു ക്ഷുഭിത യൗവനത്തെ മാറ്റിയ യുവാക്കളെ, നിന്നെ പോലൊരു യുവാവ് കഴുമരത്തിൽ കിടന്നാടുമ്പോ അള്ളാണ്ട് ഖുർആൻ ഇറങ്ങുകയാണ്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന. ഈ പള്ളിക്കാട്ടിലടക്കിയാൽ മൂന്നാമത്തെ ദിവസം പുഴുക്കൾ കടിച്ചു മുറിച്ച് തിന്നുന്ന ഈ ഭൗതിക ശരീരത്തിൽ നിന്ന് അവന്റെ ആത്മാവ് റബ്ബിലേക്ക് യാത്രയാകുമ്പോ അവന്റെ ആത്മാവിന് യാത്ര അയപ്പ് ഖുർആൻ തൊടുക്കുകയാണ്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സന്തോഷമടഞ്ഞ ആത്മാവേ, ഇത്രയും നാൾ സന്തോഷത്തോടെ ഈ ശരീരത്തിൽ പാത്തിരുന്ന ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർദിയാ. അല്ലാഹു നമ്മുടെ മരണം അങ്ങനെ ആക്കട്ടെ. ഇർജിഇ ഇലാ റബ്ബികി, നിന്റെ രക്ഷിതാവിലേക്ക് നീ തിരിച്ചു വന്നോളൂ. റാളിയത്തൻ മർദിയാ, പൂർണ്ണമായി തൃപ്തിപ്പെട്ട് സന്തോഷത്തോടെ റബ്ബിലേക്ക് മടങ്ങിക്കോളൂ.
ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടം തുറന്ന് ഈ സ്വർഗത്തിലേക്ക് കടന്നുകൊള്ളൂ. പരലോകത്ത് വച്ചല്ല, ഭൂമിയിൽ മരിക്കുന്ന നേരത്ത് കേട്ടതാണ് ഒരു യുവാവിന്റെ ശരീരം ഈ ലോകത്ത് നിന്ന് വിട.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.